ഇപ്പോൾ ലഭിക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. കന്നിമല എസ്റ്റേറ്റ് സ്വദേശി മണിയാണ് മരിച്ചത്. അല്പസമയം മുൻപാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. രണ്ടുപേർക്ക് പരിക്കുണ്ട്. ജെയിനസ് രാജായിരുന്നു. ജെയിൻ, വിവരങ്ങൾ.
രതീഷ്, അല്പസമയം മുമ്പാണ് ഈ സംഭവം പുറത്തറിഞ്ഞിരിക്കുന്നത്. കന്നിമല എസ്റ്റേറ്റിൽ മണി എന്ന ആളാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടൊപ്പം മണിയുടെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒറ്റയാന്റെ ആക്രമണമാണ് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മണി കൊല്ലപ്പെട്ടിരുന്നു. മണിയുടെ മൃതദേഹം മൂന്നാറിലേക്ക് എത്തിക്കുകയാണ്. ഏത് ആനയാണ് ആക്രമണം നടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കാരണം നമുക്കറിയാം, ഇന്ന് പല സ്ഥലത്തും പ്രത്യേകിച്ച് നയമക്കാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ പടയപ്പ അടക്കമുള്ള ആനകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇതിന് പുറമെ, പടയപ്പയ്ക്ക് പുറമെ പല സ്ഥലത്തു നിന്നായി, പ്രത്യേകിച്ച് മാങ്കുളം ഭാഗത്തു നിന്ന് വന്ന ഒരു ഒരു കൊമ്പ് മാത്രമുള്ള ഒരു കൊമ്പനുണ്ട്. മറ്റൊരു ഒറ്റയാൻ കൂടി മൂന്നാറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് കൊമ്പനാനയാണ് ഈ ആക്രമണം നടത്തിയത് എന്ന കാര്യം വ്യക്തമല്ല. വളരെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ലഭ്യമായിരിക്കുന്നത്. മണി എന്ന ആളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കാട്ടാന ആക്രമണത്തിലാണ്.
ഈ പരിക്കേറ്റവരെ കുറിച്ചുള്ള മറ്റു വിവരങ്ങളുണ്ടോ? അവർ ആശുപത്രിയിലേക്ക് അവരെ എത്തിച്ചോ? അവരുടെ പരിക്കെങ്ങനെയാണ്?
അവരുടെ പരിക്ക് സംബന്ധിച്ച് ഇപ്പോൾ മൂന്നാറിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമേ അതിനകത്തൊരു വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും അവരുടെ ജീവന് ഭീഷണിയില്ല എന്നുള്ളതാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ഓടിയപ്പോഴോ ഓടിയപ്പോൾ വീണുണ്ടായ പരിക്ക് ആകാനാണ് സാധ്യത എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരം. മറ്റു തരത്തിലുള്ള ആക്രമണം, ആനയുടെ നേരിട്ടുള്ള ആക്രമണം ഇതുവരെ ഏറ്റതായിട്ടുള്ള സൂചനകളില്ല. എന്തായാലും മൂന്നാറിലെ ആശുപത്രിയിലേക്ക് ഇവരെ എത്തിച്ചാൽ മാത്രമേ കൃത്യമായ ഒരു ചിത്രം ലഭ്യമാകൂ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മൂന്നാറിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ഒരാൾ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അത് ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചകൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. അതിന് പുറമെ ചിന്നക്കനാലിലും രണ്ട് സംഭവങ്ങളിലായി രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. തുടർച്ചയായി ഈ വർഷം ആരംഭിച്ചതിന് ശേഷം തുടർച്ചയായി ഇത് നാലാമത്തെ മരണമാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രതീഷ്.
ശരി, മൂന്നാറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ചു. കന്നിമല സ്വദേശി, എസ്റ്റേറ്റ് സ്വദേശി മണിയാണ് മരിച്ചത് എന്നതാണ് വിവരം. മറ്റു രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മൂന്നാറിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പ്രാഥമിക ലഭിച്ച വിവരങ്ങളാണ് ജെയിൻ പങ്കുവച്ചത്. മറ്റു വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത്യന്തം ദാരുണമായ സംഭവമാണ് ഇടുക്കിയിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നത്.